അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ നബിയ ബഅദഹ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, നമുക്കൊക്കെ ഒരു ഫ്ലാഷ് ബാക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ ഒരു ഫ്ലാഷ് ബാക്കിലേക്ക് നിങ്ങളെ ശ്രദ്ധ തിരിക്കുകയാണ്. നമുക്കൊരു കാലഘട്ടം കഴിഞ്ഞു പോയി സുഹൃത്തുക്കളെ. നമുക്കറിയാം, നമ്മൾ ജീവിതത്തിന്റെ തുടക്കം ഒരു തുള്ളി അല്ല, ആ തുള്ളിയൊരു അംശം കൊണ്ടായിരുന്നു. കോടിക്കണക്കിന് വരുന്ന ബീജഗണങ്ങളിൽ നിന്ന് ഒരൊറ്റ ബീജം മാത്രം അണ്ഡവുമായി ചേർന്നുണ്ടായ ഒരു കോശം, ഒരൊറ്റ കോശം. ആ കോശത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, അതിങ്ങനെ ട്രില്യൺ കണക്കിന് കോശങ്ങളായി മാറുകയും അങ്ങനെ ജീവനെ നാടിത്തുടിപ്പ് തുടിച്ചത് മുതൽ ചെറിയ ചെറിയ അവയവങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു വരുന്നു, കണ്ണുകൾ വരുന്നു, കാതുകൾ മുളക്കുന്നു, കൈകൾ വിടർന്നു വരുന്നു. അങ്ങനെ അങ്ങനെ ഒരു 6 മാസം ആയപ്പോഴേക്കും 1/2 കിലോ വരുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയാണ്. എന്നിട്ടൊരു 9 മാസവും 10 ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഒരു 2.5 കിലോ മുതൽ 3.5 കിലോ വരുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളിതാ പ്രസവിച്ച് പുറത്തേക്ക് വരുന്നു. അങ്ങനെ ഇറങ്ങി നമുക്കറിയാം, നമ്മളൊക്കെ പ്രസവിച്ച് പുറത്ത് വന്നപ്പോൾ അവസ്ഥ, മലർന്ന് കിടന്ന് കരയാൻ മാത്രം കഴിയുന്ന ഒരവസ്ഥയിൽ നിന്ന് ചെരിഞ്ഞ് കമഴ്ന്ന് ഇരുന്ന് നിന്ന് നടന്ന് ഇതുപോലെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടന്ന് ഇതുപോലെ ഇരിക്കാൻ സാധിച്ചു. അൽഹംദുലില്ലാ. മാത്രം ഞാൻ പറയുന്നതൊക്കെ കേട്ട് മനസ്സിലാക്കി പ്രതികരിക്കാൻ പോലും പോകുന്ന രീതിയിലേക്ക് അള്ളാഹു നമ്മളെ എത്തിച്ചു. ഈ ഒരു അവസ്ഥയിലെ ഏറ്റവും മാത്രമല്ല ഏറ്റവും ഫിസിക്കലി ആക്റ്റീവായിട്ടുള്ള അവസ്ഥയിലാണ് നമ്മളുള്ളത് സുഹൃത്തുക്കളെ. നമുക്കറിയാം, പ്രസവിച്ച സമയത്ത് ചെറിയ കുട്ടിയാകുമ്പോൾ 300 എല്ലുകളുണ്ടായിരിക്കും. അതിൽ നിന്ന് 206 എല്ലിലേക്ക് കുറഞ്ഞു, ചിലതൊക്കെ വർദ്ധിച്ചു. എങ്ങനെ? 600 മസിലുള്ളടത്തുനിന്ന് 650 മസിലിലേക്ക് വർദ്ധിപ്പിച്ചു തന്നു. അങ്ങനെ ഫിസിക്കലി ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഏറ്റവും പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഒരവസ്ഥയിലേക്ക്, ഫിസിക്കലി ഫിറ്റായുള്ള അവസ്ഥയിലേക്ക് നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇതുപോലെ തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് സാധാരണഗതിയിൽ നമ്മൾ ഫിസിക്കലി ഫിറ്റ് ആളുകളെ കാണുമ്പോൾ ഈ അത്ലറ്റ്സ് അതേപോലെ പ്ലേയേഴ്സൊക്കെ നമുക്കറിയാം ഏറ്റവും കൂടുതൽ അവരുടെ പൊട്ടൻഷ്യൽ കാണുന്നത് ഈ ഒരു പ്രായത്തിലാണ്. ഇനി അടുത്തത് നോക്കൂ, ബുദ്ധി വികാസത്തെ എടുത്ത് നോക്കിയാൽ തന്നെ വലിയ മാറ്റങ്ങൾ, വലിയ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. നമ്മളുടെ ബ്രെയിനിൻ്റെ തലച്ചോറിലെ മെച്യൂരിറ്റി നിശ്ചയിക്കുന്നത് എങ്ങനെയെന്നറിയോ? നമ്മൾ ചെറുപ്പത്തിൽ ചെറിയ കുട്ടിയാകുമ്പോൾ തലച്ചോറിൻ്റെ രൂപം എന്ന് പറഞ്ഞാൽ കുഴികളൊന്നുമില്ലാതെ ഒരു ജസ്റ്റ് ഒരവസ്ഥയിലായിരുന്നു. അതിങ്ങനെ ചെറിയ ചെറിയ കുഴികളും ചെറിയ ചെറിയ മേടുകളൊക്കെ ഉണ്ടായി ചെറുതായിട്ട് പൊങ്ങിത്താന്നൊരവസ്ഥയിൽ നിന്ന് ശരിക്കും അത് ഇങ്ങനെ ചെറിയ ചെറിയ ചുളിവുകൾ ഉണ്ടാവുകയാണ്. അങ്ങനെ ഉണ്ടായി 12 വയസ്സിലേക്ക് എത്തുമ്പോൾ, ഒരു ടീനേജ് പ്രായമൊക്കെ എത്തുമ്പോൾ അതിന് മെച്യൂരിറ്റി തുടങ്ങുകയാണ്. എങ്ങനെ മെച്യൂർ ആവുന്നത്? നമ്മുടെ പിന്നെ തലച്ചോറിലെ കോശങ്ങളിൽ ഉണ്ടാകുന്ന ന്യൂറോൺസിൽ എന്തുണ്ടാവുമെന്ന് വെച്ചാൽ അതിലൊരു മൈലിൻ ഷീത്ത്, ഒരു കോട്ടിങ് രൂപപ്പെടുന്നു. ഒരു കോട്ടിങ്, ഒരു വൈറ്റ് കോട്ടിംഗ് ആണ്. ഫാറ്റും കൊളസ്ട്രോളും അതേപോലെ പ്രോട്ടീനൊക്കെ ചേർന്നൊരു കോട്ടിങ്. ഒരു സാധാരണ ഈ വയറൊക്കെ നോക്കി അറിയാൻ പറ്റില്ല, വയറിൻ്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് ഉണ്ടാവുമല്ലോ, അതുപോലെ കോപ്പറിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക് കോട്ടിങ് പോലെ തന്നെ ഒരു കോട്ടിങ് രൂപപ്പെടുന്നു. അങ്ങനെയാണ് ഈ നെർവസ് സെല്ലിൻ്റെ അല്ലെങ്കിൽ കോശത്തിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഫാസ്റ്റായിട്ടുള്ള ട്രാൻസ്മിഷൻ നടക്കുന്നത് ഈ ഒരു പ്രായത്തിലാണ്. അങ്ങനെ തുടങ്ങി അത് സത്യത്തിൽ തുടങ്ങുന്നത് എങ്ങനെയാണെന്നറിയോ? തലച്ചോറിൻ്റെ പിൻവശത്തു നിന്നാണ്. തലച്ചോറിൻ്റെ പിൻവശത്ത് നിന്ന് തുടങ്ങി മെല്ലെ നടുക്കെത്തുമ്പോഴേക്കും 12-18 വയസ്സെത്തുമ്പോഴേക്കും നടുക്കായിരിക്കും. അവിടെയാണ് നമുക്കറിയാം ലിംബിക് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ലിംബിക് സിസ്റ്റം എന്താണെന്ന് സുഹൃത്തുക്കളെ, അത് അവിടെ നിന്നാണ് ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഏറ്റവും ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഏരിയ അതാണ്. അപ്പോൾ അവിടുന്ന് നമുക്കറിയാം ഭയങ്കര പിന്നെ എലേറ്റഡ് ആയിരിക്കും അവർ, എല്ലാ കാര്യം എക്സൈറ്റഡ് ആയിരിക്കും. ഏത് കാര്യത്തിനും ഞാൻ ഇപ്പോൾ റെഡി എന്ന് പറയും. ഇപ്പോൾ ഇന്നൊരു പിന്നെ പാതിരാത്രിക്ക് മസനഗുഡി വഴി ഊട്ടി വരെ പോകണമെന്ന് പറഞ്ഞാൽ ആൾ റെഡിയാവും, അപ്പോൾ റെഡിയാവും. അങ്ങനെ ഒന്നും നോക്കാതെ അപ്പുറത്ത് ഇപ്പുറത്ത് നോക്കാതെ ആള് എന്തിന് എടുത്ത് ചാട്ടമുണ്ടാവും. ഇവിടുന്ന് ഒരു 18 വയസ്സ് കഴിയുമ്പോഴേക്കും അത് എവിടെ എത്തുമെന്നറിയോ? ഈ മലിനേഷൻ ഫ്രണ്ടിലേക്ക് എത്തും. എവിടെ? തലച്ചോറിന് മുൻഭാഗത്തേക്ക്, ഫ്രോണ്ടൽ കോർട്ടെക്സിലേക്ക് എത്തും. അവിടെയാണ് ശരിക്കും ഒരു കാര്യം ചിന്തിച്ചു തുടങ്ങുന്നത്, തീരുമാനം എടുത്തു തുടങ്ങുന്നത്, ഡിസിഷൻ മേക്കിംഗ്, നല്ല ലോജിക്കൽ റീസണിങ് ഒക്കെ ഉണ്ടാവുന്നത് ശരിക്കും തലച്ചോറിന് ഫ്രണ്ടിലാണ്, ഫ്രണ്ട് പോർഷനിലാണ്. അവിടേക്ക് മൈലിനേഷൻ എത്തുമ്പോഴാണ് എന്ത് ചെയ്യുക, ശരിയായ ചിന്തയും തോട്ട് പ്രോസസ്സും ഉണ്ടാവുന്നത്. മാത്രമല്ല ന്യൂറോപ്ലാസ്റ്റിസിറ്റി, ഓരോ കോശങ്ങൾക്കിടയിലെ ചെറിയ ചെറിയ ബന്ധങ്ങൾ അതിങ്ങനെ രൂപപ്പെട്ട് രൂപപ്പെട്ട് വന്ന് ഏറ്റവും നല്ല ഇഫക്റ്റീവായിട്ടുള്ള നല്ല ഹൈടെക് ബ്രെയിൻ ആയിട്ട് ഈ സമയത്ത് നമുക്കുണ്ട്. ഈ അവസ്ഥയിലെത്തുമ്പോൾ, ഈ പ്രായത്തിലെത്തുന്നതോട് കൂടി അത് ഉണ്ടാവുന്നു സുഹൃത്തുക്കളെ. മാത്രം മാനസിക അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ, അത് മാറ്റങ്ങളുണ്ട്. മാനസികാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ. ടീനേജ് പ്രായത്തിൽ നിന്ന് യുവപ്രായത്തിലേക്ക് എത്തുമ്പോഴേക്കും എന്ത് ചെയ്യും, ചെറിയ പേടി തുടങ്ങും, ചെറിയ പേടി വന്നു തുടങ്ങും. എന്താണെന്നറിയോ? ജോലിൻ്റെ വിഷയത്തിൽ ചില കുടുംബ വിഷയങ്ങൾ വന്നു തുടങ്ങും, ചില ചില ബാധ്യതകൾ വന്നു തുടങ്ങും. അപ്പോൾ ചെറിയ പേടി നിന്ന് തുടങ്ങുമ്പോൾ ആളൊന്നുകൂടി ഫോക്കസ്ഡ് ആവും, ഒന്നുകൂടി ശ്രദ്ധ നമ്മുടെ പിന്നെ ജീവിതത്തിനെ കുറിച്ച് ഓർത്ത് സെൽഫ് ഫോക്കസ്ഡ് ആയിരിക്കും. പിന്നെ കൂടെ തന്നെ എന്തുണ്ടാവും അറിയോ? കൂടെ തന്നെ ആൾക്കൊരു ഇൻറ്റിമേറ്റ് റിലേഷൻ, ഒരു ഐഡന്റിറ്റി എക്സ്പ്ലോറേഷനിലേക്ക് പോകണം. അതായത് വ്യക്തിത്വ വികസനം നടക്കുന്ന സമയമാണ്. വ്യക്തിത്വ വികസനം പറയുമ്പോഴേ ഹൈലി മാലിയബിൾ ആണ്. മാലിയബിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ മൈദക്ക് മാവ് കഴിക്കുമല്ലോ, മൈദക്ക് മാവ് കഴിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? വെള്ളമൊക്കെ ഒഴിച്ച് നല്ല പാകത്തിൽ കുഴച്ച് ശരിക്കൊന്ന് വീശിക്കഴിഞ്ഞാൽ എന്താ, നല്ല നൂല് പൊറോട്ട കിട്ടും. അത് ശരിക്കും ശരിയായ രൂപത്തിൽ കുഴ വരാതിരുന്നാൽ വെള്ളം ഇപ്പം കൂടിപ്പോയെന്നുണ്ടാവും, ഒരു കട്ടി പശായിട്ട് മാറും. എല്ലാ നിലക്കും മാലിയബിൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഐഡന്റിറ്റി, നല്ല വ്യക്തിത്വത്തെ ഏറ്റവും നല്ല രീതിയിൽ വികസിപ്പിക്കാനായിട്ട് സാധിക്കും.
പിന്നുള്ളത് എന്താണെന്നറിയോ? ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പാണ്. നല്ലൊരു ബന്ധം, ആർദ്രമായൊരു ബന്ധം സ്വീകരിക്കാനായി എന്ത് ചെയ്യുമെന്നറിയോ? മനസ്സ് ആഗ്രഹിക്കും. അപ്പോൾ ശരിക്കും നല്ലൊരു സ്ഥിരമായിട്ടുള്ള, അതായത് വെറുതെ ഒരു നേരം പോക്കൽ ബന്ധമല്ല, ശരിക്കുള്ള എൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയുന്ന നല്ലൊരു ബന്ധത്തെ അവർ ആഗ്രഹിക്കും. പിന്നെന്താണെന്നറിയോ? ഹോർമോൺസാണ്. ഹോർമോൺസ് ഭയങ്കര മാറ്റങ്ങളുണ്ടാവും. സ്ത്രീകൾക്കും പുരുഷനും തമ്മിൽ നല്ല മാറ്റമാണ്. നമുക്കറിയാം സ്ത്രീകളുടെ ഈ ഉണ്ടാവുന്ന ഈസ്ട്രോജൻ, പുരുഷനുണ്ടാകുന്ന ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ. ഈസ്ട്രോജൻ്റെ കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത് ഈ റിപ്രൊഡക്റ്റീവ്, പ്രത്യേകിച്ച് ഈ പ്രായത്തിൽ യുവതികൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നമുക്കറിയാം 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെ സമയത്ത് നമ്മുടെ ഫെർട്ടിലിറ്റി റേറ്റ് വളരെ കൂടുതലാണ്. 85% ഒരു വർഷം കൊണ്ട് എന്തുണ്ടാവുന്നു? കുട്ടികളുണ്ടാവും. ഒരു വർഷം കൊണ്ട് 85% ആളുകൾക്ക് കുട്ടികളുണ്ടാവുന്നു. അത് കഴിഞ്ഞ് ഒരു 30-ലേക്ക് എത്തുമ്പോഴോ വൈകിച്ചാൽ സമയം 75% ആവുള്ളൂ. പിന്നെ കഴിഞ്ഞാൽ 35 ആയാലോ അത് 65 കുറയും. 40-ലേക്ക് എത്തുമ്പോൾ 44% കുറഞ്ഞു വരും. അപ്പോൾ ഓരോ വർഷം നീട്ടുമ്പോഴും കുട്ടികളുണ്ടാവുന്ന സാധ്യത കുറഞ്ഞു വരികയാണ്. സുഹൃത്തുക്കളെ, ഇത് കഴിഞ്ഞാൽ ഒരു കാലഘട്ടം വരാണ്ട് നമ്മൾ വാർദ്ധക്യത്തിലേക്ക് പോകുമെന്നാണ് അള്ളാഹു പറയുന്നത്. അല്ലാഹു അല്ലദീ ഖലഖകും മിൻ ളഅഫിൻ സുമ്മ ജഅല മിൻ ളഅഫിൻ ശൈബ സുമ്മ ബഅദ ളഅഫിൻ ഖുവ്വ സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ളഅഫൻ വശൈബ. എന്താ പറഞ്ഞത്? അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത് ഈ ലഅഫായിട്ടാണ്, വളരെ ബലഹീനത കൂടിയാണ്. നേരത്തെ പറഞ്ഞ കുട്ടിയുടെ അവസ്ഥ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞൊരു ബലം അള്ളാഹു തന്നു, ഖുവ്വത്ത് തന്നു. ആ ഖുവ്വത്തിന്റെ ശേഷം ഒരു വാർദ്ധക്യം വരാനുണ്ട്. മുടി നരക്കും, തൊലി ചുളിയും, പറഞ്ഞത് എന്താ മനസ്സിലാവാത്തൊരവസ്ഥ വരും. നമ്മളെ പിന്നെ കട്ടിൽ നിന്ന് എടുക്കാൻ പല സഹായങ്ങൾ വേണ്ടി വരും. സുഹൃത്തുക്കളെ, ഈ ഒരു അവസ്ഥയിലേക്ക് ഇവിടെ എല്ലാവരും പോകാനിരിക്കുകയാണ്. ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ നിന്ന് ഒഴിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെയാണ് വിശ്വാസം പറഞ്ഞത് എന്ത് ചെയ്യണം? ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ. 5 കാര്യങ്ങൾ വരൂട്ടോ, അതിനു മുമ്പേ 5 കാര്യങ്ങൾ ശ്രദ്ധിക്കണേ. എന്താണ് 5 കാര്യങ്ങൾ? ഒന്നാമത് എടുത്ത് പറഞ്ഞു തരുമോ? അൻശബാബിക ഖബ്ല ഹറമിക്. നിങ്ങൾക്ക് വാർദ്ധക്യത്തിലേക്ക് പോകുന്ന മുന്നേ ഈ യൗവനത്തെ ഏറ്റവും പ്രോജ്വലമായി നിൽക്കുന്ന, ഏറ്റവും ആക്റ്റീവായി നിൽക്കുന്ന ഈ യൗവനത്തെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണേ എന്നാണ് സുഹൃത്തുക്കൾ. അതുകൊണ്ട് ഈ യൗവനത്തെ ഏറ്റവും ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.